അനീഷിന്റെ പ്രപ്പോസൽ നിരസിച്ച് അനുമോൾ. ഷാനവാസ് ഈ പറയുന്നത് പോലെ ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും പറഞ്ഞ് ഇവർ തമ്മിലുള്ള വിഷയം സോർട്ട് ഔട്ട് ആക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ കൂടിയാണ് അനീഷ് പ്രപ്പോസ് ചെയ്യുന്നത്. അത് അനുമോളെ നിരസിച്ചു. പക്ഷെ പറഞ്ഞിട്ടില്ല സംഭവം. അനീഷ് സീരിയസ് ആണ്. സത്യം പറഞ്ഞാൽ കളിച്ച് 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 കളി കാര്യമായി. എനിക്ക് തോന്നുന്നു ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ആഴ്ച ഒന്ന് അനുമോൾ പറഞ്ഞിട്ടുണ്ട്, അനീഷ് ഏട്ടനാ എനിക്ക് കല്യാണം കഴിക്കാൻ സമ്മതം, അനീഷ് ഏട്ടൻ ഓക്കെ ആണോ എന്നൊക്കെ. പിന്നെ വന്നൊരു 60-70 ദിവസമൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ കണ്ണൊക്കെ വെച്ച് ഇങ്ങനെ കാണിച്ചിട്ട് എന്താ ചേട്ടാ പാൽ കുടിക്കാന്നൊക്കെ പറഞ്ഞു. ഇത് സ്വാഭാവികമായിട്ടും കളിച്ച് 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 കളി കാര്യമാവും. ഈ പറയുന്ന പോലെ അതിനകത്ത് നടക്കുന്ന ഇപ്പൊ ഡ്രാമയല്ല, ഒരു കാരണവശാലും ലവ് ട്രാക്ക് അല്ല. പക്ഷെ ഇതുകൊണ്ടുണ്ടായ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാല് പാട്ടാ ഗേൾസ് വീണ്ടും ഒന്നാവും. ഇന്നലെ ഞാൻ പ്രഡിക്റ്റ് ചെയ്തിട്ട് പോയ പോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ സംഭവം അനുമോള് നേരെ പോയി ആദിലെ അടുത്ത് നൂറെ അടുത്തും പറയും, വേറെ ആരടുത്തും പറയാൻ പോകുന്നില്ല. ആദില സംഭവം അറിഞ്ഞിട്ടുണ്ട്. ഷാനവാസ് അക്ബറിനെ പൂട്ടാൻ വേണ്ടി വീണ്ടും എന്ത് ചെയ്യാണ്, അനുവിനെ കരുവാക്കിക്കൊണ്ട് നൂറയുടെ ആദിലെ അടുത്തും അക്ബറിനെതിരെ തിരിക്കാനായിട്ട് പ്ലാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം. ഈ പറയുന്ന പോലെ കണ്ടന്റുകളൊക്കെ ഏതാണ്ട് തീരാറാവുമ്പോഴാണല്ലോ പുതിയ പുതിയ കണ്ടന്റുകൾ തുടങ്ങുന്നത്. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നതെന്ന് അപ്ഡേറ്റ് ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അങ്ങനെ രാവിലെ 8 മണിയാകുമ്പോൾ തമിഴ് പാട്ടിന്റെ മുന്നേ ഇന്നും തമിഴ് പാട്ടാണ് ഇടുന്നത്. എന്താണോ തമിഴ് ബിഗ് ബോസ് ആയോ ഇത്? അങ്ങനെ 9 days to go, ഇനി 9 ദിവസം മാത്രമേ ഉള്ളൂ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വീടിന്റെ ഫ്രണ്ടിൽ വലുതായിട്ട്. രാവിലെ തന്നെ വഴക്കം നടക്കുന്നുണ്ട്. വഴക്കെന്ന് പറഞ്ഞാൽ അനുമോള് ബാത്റൂമിൽ പോയിട്ട് ടോയ്ലറ്റിനകത്ത് കയറുവാണ്. അപ്പൊ സാബുമാനും അക്ബറും പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ അക്ബർ സാബുമാൻ്റെ അടുത്ത്, നീ പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ടോടാ, നീ അതിങ്ങനെ ചെയ്തിട്ടുണ്ടോടാ, നീ പല്ലൊക്കെ നേരെയാക്കി ഇങ്ങനെ വെച്ചിട്ടില്ലടാ KP Namboothiri അടിച്ചെടുത്തത്, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ സാബുമോൻ പറയുന്നുണ്ട്, ആ ഞാൻ ഇതിങ്ങനെ കമ്പിയല്ലേ ഇട്ടോളൂ, ഇപ്പൊ വേറെ കുഴപ്പമൊന്നും, ഇപ്പൊ അനുമോള് 3.5 ലക്ഷം രൂപ കൊടുത്തിട്ട് ഇത് ചെയ്തില്ലേ, അലൈനർ ചെയ്തില്ലേ, ഈ അനുമോൾ എന്ത് 3.5 ലക്ഷം രൂപ കൊടുത്ത് അവൾ അലൈനർ ചെയ്തത്, അപ്പൊ അതിനൊന്നും കുഴപ്പമില്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതിനെ പ്രശ്നമുള്ളൂ, എന്നിങ്ങനെ ജസ്റ്റ് തമാശ പോലെ ചോദിക്കുകയാണ്. ഇത് അനുമോള് വാഷ്റൂമിനകത്ത് നിന്ന് കേൾക്കുന്നു. ഇറങ്ങി വന്നിട്ട് ഞാൻ ആർക്കാണ് 3.5 ലക്ഷം കൊടുത്തത്, ആർക്കാ ഞാൻ 3.5 കൊടുത്ത്, അതായത് കൊളാബാണ്, കൊളാബ് അങ്ങനെ പറയണം കേട്ടോ, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്. സാബു 3 ലക്ഷം രൂപയുടേതാണ്, കൊളാബാണത്. അപ്പൊ സാബു അത് കൊളാബാണ് കേട്ടോ അക്ബറെ, ഞാനത് പറയാൻ വിട്ടുപോയി, അത് കൊളാബാണ്. അപ്പൊ അക്ബർ, ആ അനുമോള് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് ഇവിടെ 3 ലക്ഷം വേണ്ടി വരും സാധാരണ ജനങ്ങൾക്ക്, അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ അനുമോൾ അത് കൊളാബാണ്, കൊളാബ്, എന്റെ പല്ലിന് ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ല, അത് പ്രൊമോഷന് വേണ്ടിയിട്ട് ചെയ്തതാണ്, കൊളാബാണത് എന്നിങ്ങനെ പറയുവാണ്. അങ്ങനെ ഈ വിഷയം ഇവിടെ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനീഷും ആതിരയും കൂടെ സംസാരിക്കുന്നു, അവിടെ നിന്ന് പോവാൻ മനസ്സ് തോന്നുന്നില്ല, അല്ലെങ്കിൽ ഇനി കുറച്ച് ദിവസം കൂടി അല്ലേ ഉള്ളൂ, ഇവിടുത്തെ സ്നേഹമൊക്കെ വിട്ടുമാറി പോണ്ടേ എന്നൊക്കെ അനീഷ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. Then അന്നേരം ഷാനവാസ് അങ്ങോട്ട് വരുന്നു. ആദിലയുണ്ട്, അനീഷുണ്ട്, ബെഡ്റൂമിലാണ്. ഷാനവാസ് വന്നിട്ട് പറയുന്നു, അക്ബർ പറയുന്ന കേട്ട് തുള്ളാൻ നിൽക്കരുത്. ഞാനൊരു കാര്യം എൻ്റെ സ്നേഹമുള്ളത് കൊണ്ട് പറയാം, അക്ബറിൻ്റെ അടുത്ത്, അക്ബറിന് അനുവിൻ്റെ അടുത്ത് തീർത്താ തീരാത്ത വ്യക്തി വൈരാഗ്യമാണ്. അപ്പൊ കിട്ടിയ അവസരം മുതലാക്കി അക്ബർ പല പല കാര്യങ്ങളും നിങ്ങളടുത്ത് പറഞ്ഞു തരും. നിങ്ങൾ എങ്ങനെ കളിക്കണം എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കാനുള്ളത്. നൂറ ടോപ്പ് 5-ൽ എത്തി. ഇനി അവളെ വിലയിരുത്താനുള്ള സമയമാണ് പ്രേക്ഷകർക്ക്. അതായത് ഇനി അവൾക്ക് ഇവിടെ ഗെയിം ഒന്നുമില്ല, വിലയിരുത്താനുള്ള സമയമാണ്. അപ്പൊ വിലയിരുത്താൻ വേണ്ടി, അതായത് വോട്ട് വീഴുന്ന സമയത്ത് ഓരോ വേലകൾ കാണിച്ച് നിങ്ങൾ അവൾക്കെതിരെ തിരിയാൻ പോവരുത്. വേറെ ഒന്നുമല്ല, ഷാനവാസ് പറഞ്ഞു കൊടുത്ത കറക്റ്റ് കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഷാനവാസ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത് അക്ബർ ഇരുന്ന് ഓരോന്ന്, അക്ബറിനും അനുവിന്റെ ഇടയിൽ പ്രശ്നങ്ങളുണ്ട്, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അക്ബർ പറഞ്ഞു തരുന്ന കാര്യം തൊള്ള തൊടാതെ വിശ്വസിച്ച് അനുവിന്റെ അടുത്ത് ഓൾറെഡി ഇപ്പൊ നിങ്ങൾക്കൊരു കലിപ്പുണ്ട്, ആ കലിപ്പ് ഇരട്ടിയാക്കരുത്. അവൻ അവിടെ ഇരുന്ന് വാലും തുമ്പും കത്തിക്കുന്നവനാണ്, നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയണ. ഷാനവാസിന് അക്ബറിന്റെ അടുത്തൊരു ദേഷ്യമുണ്ട്, പക്ഷെ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു സത്യമുണ്ട്. കാരണം അക്ബർ ഇരുന്ന് ഇളക്കുമ്പോ ഈ ഇളക്കലിൽ നിങ്ങൾ വീണ് പോവരുത്. അത് നിന്നെക്കാൾ കൂടുതൽ നൂറൊക്കെയാണ് അത് ബാധിക്കാൻ പോകുന്നത്. കാരണം നമ്മുടെ അന്ന് കാര്യം ഒരു തീരുമാനമായില്ല. നൂറ എന്ന ടോപ്പ് 5-ൽ ഉണ്ട് താനും. അപ്പൊ ടോപ്പ് 5-ൽ ഉള്ളത് കൊണ്ട് തന്നെ അവൾ എന്ത് ചെയ്യണം, അവളെ ഇനി ആൾക്കാർ വോട്ട് കുത്തുന്ന സമയത്ത് അനാവശ്യ വേല കാണിച്ച് അവൾ ഔട്ടാക്കാനുള്ള വേല നിങ്ങൾ രണ്ടുപേരോട് ഒപ്പിക്കരുത്. വേണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. അനീഷ് ഇത് കേട്ടോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്, ഒന്നും മിണ്ടുന്നില്ല. ശരിക്കും നൂറ ഫിനാലെ വീക്കിലോട്ടാണ് എത്തിയത്, ടോപ്പ് 5-ലോട്ടല്ല. ഇവർക്ക് ആർക്കും അത് അറിയത്തില്ല. Then പിന്നീട് എന്ത് ചെയ്യുന്നു, നൂറ വരുമ്പോഴത്തേക്കും ആദില ഈ കാര്യം പറയുവാണ്. അപ്പോൾ ഷാനവാസിനും അക്ബറിന്റെ ഇടയിലെ വിഷയങ്ങളുണ്ടല്ലോ, ഇനിയിപ്പോ അതുകൊണ്ടായിരിക്കുമോ പറഞ്ഞത്. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നീടാണ് അനുമോള് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്ന് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ് ഊഞ്ഞാലില്. അപ്പൊ അനീഷ് നേരെ എന്ത് ചെയ്യുന്നു, ചായ എടുത്തോണ്ട് ചായയും കുടിച്ചിട്ട് നേരെ ഊഞ്ഞാലിൽ പോയിരിക്കുന്നു. തലേ ഇന്നലെ നേരത്തെ കിടന്നുറങ്ങിയോ, നല്ലപോലെ ഉറക്കം കിട്ടിയോ എന്നൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് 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 അനുമോള് പറയണ 8 മണിക്കൂർ ഒരാൾ ഉറങ്ങണം, ഇപ്പൊ 8 മണിക്കൂറൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ എന്താ അനുമോക്ക് എന്നെ പറ്റിയുള്ള അഭിപ്രായം? എന്നാൽ നമ്മളെ പ്രൊമോയിൽ കണ്ട സാധനം എന്താ അഭിപ്രായം എന്താന്ന് വെച്ചിപ്പോ എന്താ പറയാ, ഇവിടെ ഞാൻ ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. കാരണം അനീഷന്റെ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളെ ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പം നല്ലൊരാളാണ് അനീഷൻ, ആകെ മൊത്തം മാറിപ്പോയി, ഇപ്പൊ ആര് കണ്ടാലും ഇഷ്ടപ്പെടും എന്നിങ്ങനെ പറയുകയാണ്. അപ്പം അപ്പോഴ് എന്താ അനീഷ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് കല്യാണം കഴിച്ചാലോ? അപ്പൊ അനുമോള് അമ്മേ അയ്യോ പോയേട്ടാ, പ്രാങ്ക് ചെയ്യാണോ നിങ്ങൾ, എന്നെ പ്രാങ്ക് ചെയ്യാണോ? അപ്പം പറ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ എന്നിങ്ങനെ അനീഷ് പറയാണേ. അപ്പൊ അനുമോള് ഒന്ന് പോ ചേട്ടാ, പ്രാങ്ക്, ബിഗ് ബോസ് ഇന്നലെ വിളിച്ചിട്ട് പ്രാങ്കിനാണല്ലേ പറഞ്ഞത്, പ്രാങ്ക് ആയിരിക്കും, ഇത് പ്രാങ്കാണ്. അപ്പം അനീഷ് ഇങ്ങനെ കേട്ടോണ്ട് മിണ്ടാതിരിക്കുകയാണ്. എന്നിട്ട് അനുമോള് ഊഞ്ഞാലിരുന്ന് തിരിഞ്ഞ് കറങ്ങി കുറച്ചേരം ഇങ്ങനെ ഇരിക്കുന്നു. വീണ്ടും കറങ്ങി ഇങ്ങനെ വന്നിട്ട് അത് ചേട്ടാ ഇപ്പം അങ്ങനെ ആണെങ്കിൽ തന്നെ എന്താ പറയാ, എൻ്റെ കല്യാണമൊക്കെ ഇപ്പൊ ഞാൻ ഒന്നും ആയിട്ടില്ല, എൻ്റെ വീടൊന്നും സെറ്റ് ആയിട്ടില്ല, ഞാൻ 5 വർഷം കൂടെ കഴിയുമ്പോൾ എന്തായാലും ഫീൽഡ് ഔട്ട് ആവും, അതിന് മുന്നേ എനിക്ക് എൻ്റെ കരിയർ സെറ്റ് ചെയ്യണം, 2 വർഷത്തിനകത്ത് ഞാൻ അങ്ങനെയൊക്കെ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇപ്പം ഞാൻ കല്യാണത്തിലോട്ടൊന്നും നോക്കണില്ല, അതാണ് കാര്യം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് അനുമോക്ക് നല്ല ബ്ലഷ് അടിക്കുന്നുണ്ട് അന്നേരം, നല്ല പോലെ നാണമൊക്കെ വരുന്നുണ്ട്. പക്ഷെ അനുമോൾ ഇങ്ങനെയാണ് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ട് ഇനി അനീഷേട്ടൻ പറ, അനീഷേട്ടൻ എന്താ എന്നെ പറ്റിയുള്ള അഭിപ്രായം? അപ്പോഴത്തേക്ക് അനീഷ് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ എന്നിങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ഞാൻ ചോദിക്കുമ്പോഴാണ് പറഞ്ഞത്, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. അപ്പൊ അനുമോള് അയ്യോ ഞാൻ എന്തോ പറയാനാ, ഒന്ന് പോയേട്ടാ, പ്രാങ്ക് പ്രാങ്ക് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അനീഷ് എന്താന്നറിയാം, അവിടെ നിന്ന് ഒറ്റ കട്ട കലിപ്പിൽ എഴുന്നേറ്റങ്ങ് പോകുന്നപ്പോ അനുമോള് ഇങ്ങനെ അനീഷ് അയ്യോ ഞാൻ എന്ത് പറയും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. അനീഷ് നേരെ ചായക്കപ്പം കൊണ്ടുപോയി കഴുകി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നു, ബാത്റൂമിൽ പോകുന്നു. അനുമോള് ഇയാളിപ്പോ തിരിച്ചു വരുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരെ എങ്ങനെയെങ്കിലും ഇതിപ്പോ മനസ്സിരിക്കുകയാണല്ലോ, ആരടുത്തെങ്കിലും പറയണം. നേരെ ആദിലയുടെ അടുത്ത് പോകുന്നു. ആദില എനിക്കൊരു കാര്യം പറയണ്ട, ഒന്ന് വാ എന്നും പറഞ്ഞ് ആദിലയും വിളിച്ചോണ്ട് പുറത്ത് മാരുതി സുസുക്കിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. പോയിരുന്നിട്ട് നടന്ന സംഭവം അതുപോലെ പറയണം. അപ്പൊ നിനക്ക് അപ്പം പ്രാങ്ക് ആയിരിക്കും എന്നാണ് ആദില പറയുന്നത്. പ്രാങ്ക് ഒന്നും അല്ലടി, സീരിയസ് ആയിട്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എനിക്ക് പേടിയാവുന്നു, എൻ്റെ അടുത്ത് ഇതുവരെ ആരും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, കോളേജ് ടൈമിലൊക്കെ പറഞ്ഞിട്ടുള്ള അല്ലാതെ ഇപ്പോഴൊന്നും ഇല്ല, ആരും ഇങ്ങനെ നേർക്ക് നേരെ ഒന്നും പറഞ്ഞിട്ടില്ല. 10 ദിവസത്തോടെ കാത്തിരുന്നിട്ട് പുറത്ത് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് ഹാൻഡിൽ ചെയ്യൂലായിരുന്ന. ക്യാമറയൊക്കെ ഉള്ളതാണ്. അനീഷിനെ സംസാരിക്കുമ്പോഴും നേരത്തെ അനുമോൾ പറഞ്ഞിട്ട് ചേട്ടാ ക്യാമറയൊക്കെ നോക്കുന്നുണ്ട്, അപ്പൊ ക്യാമറയൊക്കെ ഉള്ളതാണ്, ഇപ്പൊ എന്ത് ചെയ്യോ എന്തോ എന്നിങ്ങനെ അനുമോള് പറയുന്നുണ്ട്. എനിക്ക് ആകെ പേടിയാവുന്നു. നിനക്കിപ്പോ ഇഷ്ടമുണ്ടോ? ഇല്ല, ഞാൻ അയാളെ ബ്രദറായിട്ടേ കണ്ടിട്ടുള്ളൂ, ഒരു ചേട്ടനെ പോലെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം നീ അങ്ങനെയാണെങ്കിൽ നീ പറ, അയ്യോ എനിക്ക് പേടി, എനിക്ക് അയാൾ വീണ്ടും പഴയ പണ്ടത്തെ സ്വഭാവത്തിലോട്ട് പോയാലോ, ഞാനിങ്ങനെ അയാളുടെ ഗെയിമിനെ അത് അഫക്ട് ചെയ്താലോ, ഞാൻ എന്തോന്ന് ചെയ്യും, എനിക്ക് എന്തെങ്കിലും പറഞ്ഞതാ. അത് നീ കാര്യം പറഞ്ഞാ പോരേ, പ്രശ്നം തീർന്നില്ല. അയ്യോ വേണ്ട വേണ്ട വേണ്ട, നീ എനിക്ക് പ്രോമിസ് ചെയ്ത് ആരടുത്തും പറയൂല എന്ന് പറയൂല, നൂറയുടെ അടുത്ത് പോലും പറയൂല എന്ന് പ്രോമിസ് ചെയ്തു. അങ്ങനെ ഒരു തീരുമാനം ആവുന്നില്ല, എന്തെങ്കിലും ചെയ്യാം, ഞാൻ അയാളെ അവോയ്ഡ് ചെയ്യാം, ഇഗ്നോർ ചെയ്യാം, അല്ലാതെ വേറെ ഒരു രക്ഷയില്ല എന്നെല്ലാം പറഞ്ഞ് അനുമോൾ എന്ത് ചെയ്യുന്നു? അനുമോളും ആദിലയും കൂടെ വീണ്ടും മിണ്ടുന്നു. ആദിലയ്ക്ക് അവിടെ ഒരു പരാതിയും പരിഭവവും ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സന്തോഷകരമായ ഒരു കാര്യം. അങ്ങനെ അവിടെ നിന്ന് പിരിഞ്ഞിട്ട് ആരടുത്തും പറയില്ല, അയാളുടെ മുഖത്ത് തുറിച്ച് നോക്കല്ലേ, നൂറയുടെ അടുത്തും ആരും അറിയില്ലെന്ന് പറഞ്ഞ് നേരെ അവരവരവരുടെ ജോലികൾ നോക്കുവാണ്. എന്നിട്ട് വീണ്ടും അനുമോൾ ബാത്റൂമിന്റെ അവിടെ നിന്ന് അനീഷിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഷാനവാസ് ബാത്റൂമിൽ കുളിക്കാൻ കയറിയിട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു. അപ്പൊ അനുമോൾ വിചാരിക്കുന്ന അനീഷ് എന്ത് പ്രശ്നം? അല്ല, ഇവിടെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, അതിലായിട്ട് സോർട്ട് ഔട്ട് ആയോ? ആ കുറച്ച് പ്രശ്നമില്ല, ഒന്ന് ശരിയായി വരുന്നുണ്ട്, ശരിയായി വരുന്നു. നൂറെടുത്ത് ഞാൻ സംസാരിച്ചില്ല. ആ ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ട് പ്രശ്നങ്ങളെല്ലാം നമുക്ക് എന്തായാലും പറഞ്ഞു തീർക്കണമല്ലോ, ഇത് മാത്രമല്ല പല കാര്യങ്ങളും സംസാരിക്കേണ്ട. അപ്പൊ അനുമോള് എന്ത് പല കാര്യം? അനുമോൾ വിചാരിക്കുന്ന അനീഷിന്റെ കാര്യമാണെന്നാണ്. ആ എന്ത് പല കാര്യം? ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ കടയിലെ കുറെ വിഷയങ്ങളുണ്ട്, പിന്നെ അതല്ലാതെ ഇനി 9 ദിവസമല്ലേ ഉള്ളൂ, വെളിയിൽ എഴുതി വെച്ചേക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ സംസാരിക്കാണ്ട് കൺവേ ചെയ്യാണ്ട് ആ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് അവിടെ ലൈവിൽ നടക്കുന്നത്. സത്യം പറയാലോ, എനിക്ക് ഇവരുടെ അനീഷിന്റെയും ഇവളുടെയും കോംബോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. എന്തായാലും അനുമോൾ അത് റിജക്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. നോക്കാം, നേരിട്ട് പറഞ്ഞിട്ടില്ല, നേരിട്ട് പറയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.